ഹലോ, എല്ലാവർക്കും സുഖാണോ? ഇന്ന് ഞങ്ങൾ കസിൻസ് എല്ലാരും കൂടി മസനഗുഡി വഴി ഊട്ടിക്ക് പോവാണ്. രാത്രിയാണ് പോണത്. എന്നാലും ഞാൻ രാവിലെ തൊട്ട് നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കേറിയ പാടെ തന്നെ ഞാൻ വണ്ടിയിലിരുന്നുറങ്ങി. പിന്നെ രാവിലെ ആയപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നത്. എണീറ്റ പാടെ തന്നെ ആദ്യം കണ്ടത് കുറെ കുറെ മാൻകൂട്ടങ്ങളെയാണ്. പിന്നെ സിംഹവാലൻ കുരങ്ങ്, ആന, മയില്, അങ്ങനെ കുറച്ച് വൈൽഡ് ആനിമൽസിനെ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് വൈൽഡ് ആനിമൽസിനെ ഇത്ര അടുത്ത് കാണുന്നത്. ഓരോ ആനിമൽസിനെ കാണുമ്പോഴും ഞങ്ങൾ എല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഈ കാട്ടിൽ കൂടിയുള്ള യാത്ര, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അങ്ങനെ കുറെ മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങളൊരു കുട്ടി ബ്രേക്ക് എടുത്തു. ഞങ്ങൾ എല്ലാവരും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ചുറ്റിലുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. കിളികളുടെ കരച്ചിലും ചെറിയൊരു തോടും പൂക്കൾ നിറഞ്ഞു നിൽക്കണ മരങ്ങളും അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് വണ്ടി കയറി ഞങ്ങളുടെ യാത്ര തുടർന്നു.
അങ്ങനെ കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ റൂമിലെത്തി. വേഗം തന്നെ ഫ്രഷ് ആയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ടൈം അധികം വേസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നില്ല. ഇന്ന് കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്യണം, അതായിരുന്നു main plan. Lovedale, toy train, Karnataka garden ഇതൊക്കെയായിരുന്നു ഇന്ന് പോയ സ്ഥലങ്ങൾ. ടോയ് ട്രെയിനിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ടിക്കറ്റ് കിട്ടിയില്ല. ആ യാത്ര ഞങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും മിസ് ചെയ്തു. അങ്ങനെ ലൗഡേലിന സ്ഥലത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. ഇതാണ് കർണാടക ഗാർഡൻ. ഇവിടെയും കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെയും ഞങ്ങൾ കുറെ ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ അവസാനം റൂമിലെത്തി. ഫുഡൊക്കെ കഴിച്ച് കുറച്ചേരം ഞാൻ കസിൻസിന്റെ ഒപ്പമൊക്കെ കളിച്ചു. മഴ കാരണം ഞങ്ങൾക്ക് ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നില്ല. അതിന് പകരം ഞങ്ങൾ എല്ലാവരും പുറത്ത് വന്നിരുന്ന് കുക്ക് ചെയ്തു. വർത്താനൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഫസ്റ്റ് ഡേ ഞങ്ങൾ ചിൽ ഔട്ട് ചെയ്തു. ഇനി നാളെ രാവിലെ നേരത്തെ എണീക്കണം, കുറച്ച് സ്ഥലങ്ങളും കൂടി കവർ ചെയ്യാനുണ്ട്. അപ്പൊ നെക്സ്റ്റ് പാർട്ട് ഞാൻ ഉടനെ ഇടാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.